ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള വെസ്റ്റേൺ ഔട്ട്ഫിറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫുൾ ഫ്രോക്ക് മാക്സി ഗൗണിന്റെ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസും കൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സൈസ്. അതുകൊണ്ട് തന്നെ സൈസും കാര്യങ്ങളൊക്കെ ഫുള്ളായി മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള അഫോർഡബിൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകും. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഞാൻ ഈ ഒരു വെയർ ചെയ്തിട്ടുള്ള ലോങ് ആയിട്ടുള്ള ഒരു ഫ്രോക്കിന്റെ കളക്ഷൻ ആണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ XXL label ആണെങ്കിലും XXL ആയിരിക്കും കറക്റ്റ് ഫിറ്റിംഗ്. അപ്പോൾ അതുകൊണ്ട് തന്നെ XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു ഷോ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളും ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു പാൻറ്റും കൂടി വെയർ ചെയ്തെന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ടോറീസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ ഈ ഒരു ഗ്രേ പോലത്തെ ഒരു ഈ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. ഒരു ഷർട്ട് ടൈപ്പ് ആണ്. ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഇതിന്റെ നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ടോറീസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. റേറ്റ് ആണ് സൂപ്പർ അഫോർഡബിൾ 990, 990 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നൽകുന്നത്. ഇതിൽ രണ്ട് കളേഴ്സാണ് ഈ ഒരു ഔട്ട്ഫിറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL ലേബലാണ്, XL ലേബലാണ്. അതുകൊണ്ട് തന്നെ എം എൽ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസ് ആയിട്ടുള്ളൊരു പ്ലൈൻ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു ഹൈ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഇവിടെ ആയിട്ടൊരു ഡീറ്റെയിലിംഗ് പോലെയും അതുപോലെ ഇവിടെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്ത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിന്റെ പാൻറ്റും അതുപോലെ തന്നെ സെയിം മെറ്റീരിയലിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഫ്രീ സൈസ് ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. സെയിം റേറ്റ് തന്നെയാണ്, 990 ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. എന്തായാലും ഒരു എം എൽ എക്സലുകാർക്കൊക്കെ സൂപ്പറായിട്ട് വരാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. സെയിം പാറ്റേണിന്റെ തന്നെ കളറിൽ വ്യത്യാസമുള്ളതാണ് വന്നിട്ടുള്ളത്. സെയിം ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാം അതുപോലെ തന്നെയാണ്, കളറിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. മെറ്റീരിയൽ എടുത്ത് പറയണല്ല, ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് തികച്ചും സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺട്രാസ്റ്റ് ഷോളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. Same pattern.
ഇതുപോലെയാണ് ഈ ഒരു പാറ്റേൺ. ഇതിലൊരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫുൾ മാക്സി ഗൗണിൻ്റെ കളക്ഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ സൈസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എസ് എം എല്ലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ ഹൈഡ് ചെയ്ത പോലത്തെ ബട്ടണാണ് ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അല്ല സോറി കേട്ടോ, ഇതിൽ ഹൈഡ് ചെയ്തിട്ടില്ല. ഫുള്ളായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് ഒരു 2 ബട്ടൺ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഇതുപോലെ ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എൽ സൈസാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എസ് എം എല്ലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ. ഫുൾ സ്ലീവ് പോലെ കൊടുത്തിട്ടുണ്ട്. ഷർട്ട് ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെൻട്രലായിട്ട് ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കോൺട്രാസ്റ്റ് ഒരു പാൻറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. 990 ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് വൺ എല്ലാം ഓഫ് വൈറ്റിൽ ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. ഒരു ഡാർക്ക് ഒരു പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മെറ്റീരിയൽ എടുത്ത് പറയേണ്ട ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓഫ് വൈറ്റും ബ്ലാക്ക് ഷെയ്ഡും കൂടി വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് ഒരു ഓറഞ്ച്, ഒരു മസ്റ്റേർഡ് ഒരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ആണ് അല്ലേ, കാണുമ്പോൾ എന്തുപോലെ ഉണ്ടല്ലേ, ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡും അതുപോലെ ഒരു ഓഫ് വൈറ്റും ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനും ഓഫ് വൈറ്റും. ഈ ഒരു പാറ്റേണിൽ ഈ ഒരു 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ. അതിൽ വന്നിട്ടുള്ളൊരു ഒരു ഗൗണിൻ്റെ ടൈപ്പാണ് വന്നിട്ടുള്ളത്. എക്സൽ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ള സൈസ് എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും ഒരു എം എൽ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെസ്റ്റിൻ്റെയും ലെങ്ത്തിൻ്റെ ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ചോദിച്ചു എന്ന് വെച്ചാൽ നമ്മളതിൽ പറഞ്ഞു തരുന്ന സെയിം സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് ഷർട്ട് ടൈപ്പിൽ. ഇതുപോലെ തന്നെ 2 ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ബാക്കിയൊക്കെ നമുക്ക് ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 990 990 ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കോഫിയും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ലൈനിങ് കൂടി വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഡാർക്ക് ഒരു ഗ്രേ ഷെയ്ഡാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നെക്സ്റ്റ് ഒരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഇതിൽ ഈ ഒരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ക്രഷ് പോലത്തുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും XL ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ M L XLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു ഹാൻഡ് വർക്ക് പോലത്തെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഒരു ബലൂൺ റിബ് കൊടുത്തുള്ള ഒരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തായിട്ട് ഒരു പ്രിന്റ് പോലെ, ഒരു വൈറ്റ് പ്രിന്റ് പോലത്തെ സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എംബ്രോയിഡിങ് അല്ല, ജസ്റ്റ് ഒരു പ്രിന്റ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഷർട്ട് ടൈപ്പ് തന്നെയാണ്. ഒരു 2 ബട്ടൺസ് വരെ നമുക്ക്, ഒരു ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ബാക്കിയൊക്കെ ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ. 990 ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഈ ഒരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് എല്ലാത്തിലും ജസ്റ്റ് ഒരു സ്ലിറ്റ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു പാൻറ് യൂസ് ചെയ്തെന്ന് വെച്ചാൽ ഒരു ലോങ് ടോപ്പായിട്ട് പോലെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഏകദേശം ഒരു 54 55-ന്റെ ഉള്ളിലെ ലെങ്ത് വരുള്ളൂ. 56-ന് അങ്ങോട്ടൊന്നും പോവില്ല. അതുകൊണ്ട് തന്നെ ഞാനും ഇത് ഈ ഒരു പാറ്റേണിൽ പാൻറ് വെയർ ചെയ്തിട്ടാണ് യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് കൂടി ഒന്നും കൂടി സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ജീൻസോ ജെഗിൻസോ ലെഗിൻസോ എന്താണെങ്കിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ലെങ്ത്തും ചെസ്റ്റും ഒക്കെ ചോദിച്ചാൽ നമ്മളതൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ഒരേ റേറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായി വീഡിയോ വാച്ച് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.